ആഗ്രഹം. ആണോ ചേച്ചി? അപ്പം ചേച്ചി അഭിനയിക്കാൻ പോലെ ചേച്ചി എനിക്കും കുറേ ഓഫേഴ്സ്. ഒരു പത്ത് പതിന പതിനായിരം പ്രാവശ്യമെങ്കിലും ഒരു ചേച്ചി വിളിക്കും. ആയി കഴിയുമ്പം നമുക്ക് എന്നെങ്കിലും നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണണം. നമ്മൾ റാഗ് ചെയ്യില്ല, നമ്മൾ അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യില്ല എന്ന്. ജൂനിയേഴ്സിൽ വളരെ കുറച്ച് ആൾക്കാരുമായിട്ടേ സൗഹൃദം ഉണ്ടായിരുന്നു. അതിലെനിക്ക് സൗഹൃദം ഉണ്ടായിരുന്ന ഒരേ ഒരാളായിരുന്നു ഈ നിൽക്കുന്നത് റാനിയ. എന്നെ എന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു ഒരു സീനിയർ ജൂനിയർ റിലേഷനേ ആയിരുന്നില്ല ഞങ്ങൾ തമ്മിൽ. നല്ലൊരു ടീച്ചറാണ് കേട്ടോ റാനിയ, സീരിയസ്ലി നല്ലൊരു ടീച്ചറാണ്. ആൻ അമേസിങ് ഡാൻസർ. നിങ്ങൾ കാണുന്ന ഒരു ആ, ഒരു ക്ലാസിക്കൽ സ്റ്റൈൽ അല്ലാതെ വേറൊരു സ്റ്റൈലും കൂടെ ഉണ്ട് പുള്ളിക്കാരിയുടെ കയ്യിൽ. എനിക്ക് ഓർമ്മയുണ്ടോ, നീ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ സ്റ്റഡി റൂമിൽ ഇടയ്ക്ക് നമ്മളിരുന്ന് പഠിക്കുന്ന സമയത്ത് ഒച്ച എടുക്കുന്നതിന് നമ്മളെ അവിടെ നിന്ന് പറഞ്ഞു വിടും. അപ്പൊ ഈ ഇതിന്റെ ചിരി കൊണ്ടാണ് പകുതി സമയത്തും നമ്മളെ അവിടെ നിന്ന് ഇറക്കി വിടുന്നത്. ചിരി സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ നിർത്തൂല. അങ്ങനെ ഇറ- ഇറക്കി വിട്ടിട്ട് നേരെ ഞങ്ങൾ പോകുന്ന റാനിയുടെ റൂമിലേക്കാണ്. ഞാൻ റാനിയോട് ഇരുന്ന് ഭയങ്കര വർത്താനം. അപ്പൊ ഞാൻ പറയും, എനിക്കിങ്ങനെ ഓഡീഷനൊക്കെ പോകുന്നുണ്ടാ, എനിക്ക് സിനിമയിലൊക്കെ അഭിനയിക്കണം എന്നാണ് ആഗ്രഹം. ആണോ ചേച്ചി? അപ്പം ചേച്ചി അഭിനയിക്കാൻ പോലെ ചേച്ചി എനിക്കും കുറേ ഓഫേഴ്സൊക്കെ വരുന്നുണ്ട് ചേച്ചി, പക്ഷേ എനിക്ക് പോകാൻ പറ്റുമോന്ന് എനിക്ക് അറിയില്ല ചേച്ചി എന്നൊക്കെ പറയും. ഇരുപത് ഒരു പത്ത് പതിനാ പതിനായിരം പ്രാവശ്യമെങ്കിലും ഒരു ചേച്ചി വിളിക്കും. എന്നിട്ട് ആ, അപ്പം ഇവൾ പറഞ്ഞു, ആ, ചേച്ചി ചേച്ചി സിനിമ നടിയൊക്കെ ആയി കഴിയുമ്പം നമുക്ക് എന്നെങ്കിലും നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണണം കേട്ടോ ചേച്ചി എന്ന് പറഞ്ഞു. ബട്ട് ലുക്ക് അറ്റ് you, ഇപ്പോൾ റാനിയുടെ ആദ്യത്തെ സിനിമയുടെ ഒരു സക്സസ് സെലിബ്രേഷന് എനിക്ക് റാനിയുടെ കൂടെ നിൽക്കാൻ സാധിച്ചു. And I am so so proud of you and love you so so much. And I have a request. എന്താന്ന് വെച്ചാൽ പുറത്ത് ഒരുപാട് കുട്ടികൾ ആം, ഈ മേഖലയിലേക്ക് വരാനും അല്ലെങ്കിൽ അവരുടെ കഴിവ് തെളിയിക്കാനും വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് കുട്ടികളുണ്ട്. And you are capable of like inspiring them. Please please do that. കാരണം യാ എനിക്ക് ഞാനും ഇമോഷണൽ ആവും. കാരണം നമ്മൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് നമുക്കറിയാം എത്രത്തോളം നമ്മൾ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ആം, ആ ആ ടൈം എല്ലാം പോയതെന്ന്. ആൻഡ് ആ സമയത്ത് എനിക്ക് ഒരുപാട് ഓഫേഴ്സ് വരുന്നുണ്ടായിരുന്നു. ഇനി എന്നോട് പറഞ്ഞിട്ടുണ്ട്, വേറെ ആരോട് പറഞ്ഞിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ ആ സമയത്തും റാനി പറഞ്ഞു, ചേച്ചി എനിക്ക് ഓഫേഴ്സ് വരുന്നുണ്ട്, പക്ഷെ എനിക്ക് അറിയത്തില്ല പോണോ വേണ്ടയോ എന്ന്. പക്ഷെ അവിടെ നിന്ന് ഇത്രയും വർഷം എടുത്തു റാനിക്ക് ഒരു സിനിമ ചെയ്യാൻ. ആൻഡ് മലയാള സിനിമ ഇനിയും റാനിയുടെ അഹ്, കഴിവുകൾ കാണാനിരിക്കുന്നേ ഉള്ളൂ. And she's very very talented. ദിലീപേട്ടൻ പറഞ്ഞ പോലെ മിടുക്കി കുട്ടിയാണ് അവൾ. And I am so happy for you. Please എല്ലാവരും ഒരു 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 കയ്യടി കൊടുക്കൂ please.
That was so beautiful, and എനിക്ക് തോന്നുന്നു അതിനൊരു റെസ്പോൺസ് സ്പീച്ച് നമുക്കിപ്പോൾ കിട്ടും. Yeah.
എനിക്കും പറയാനുണ്ട്. ആക്ച്വലി ഞാൻ ചേച്ചീന്റെ സിനിമ ജേർണി സ്റ്റാർട്ട് ചെയ്യുമ്പം എനിക്ക് ഭയങ്കര ഇൻസ്പയർ ഇൻസ്പയർ ചെയ്യായിരുന്നു. ചേച്ചി ഇങ്ങനെ ക്ലാസ്സിൽ വരും, she's actually a great dancer കേട്ടോ. അത് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് തിരിച്ചു വരണം. ഇപ്പം എപ്പോഴും ഞാൻ പറയും, ഏഹ് എന്താ സിനിമ മാത്രം പോരാ, ഇതിന്റെ കൂടെ ഡാൻസ് കൂടെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എപ്പോഴും we been like always നമ്മൾ ബി എ ഡാൻസ് ചെയ്യുമ്പോൾ I was first year, you are final year, second year, ആ തൊട്ട് സീനിയർ ആണ്. അപ്പൊ ഞങ്ങൾ ലൈക്ക് എപ്പോഴും പെർഫോമൻസ് ചെയ്യുമ്പോൾ ചേച്ചി ഓൾറെഡി സിനിമ ജേർണി സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ഞാൻ സ്കൂളിലേ തുടങ്ങി, അതായത് നാല് വയസ്സിലേ തുടങ്ങി എനിക്ക് സിനിമ സിനിമ സിനിമ. പക്ഷെ ഒന്നും സംഭവിക്കുന്നില്ല, ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ചേച്ചിയോട് പറയും, ചേച്ചി ഓപ്പർച്യൂണിറ്റി കയ്യിൽ വരുന്നുണ്ട്, നെക്സ്റ്റ് അഗ്രിമെന്റ് സൈൻ ചെയ്യുന്ന തൊട്ട് മുൻപ് എല്ലാം പോകണം. പക്ഷെ ആ ഒരു സ്ട്രഗ്ലിംഗ് ഫേസിലും she is always doing good projects ആണെങ്കിലും ഇങ്ങനെ ലിസൺ ചെയ്യും, ഇല്ലടാ കുഴപ്പമില്ല, നിനക്കൊരു സമയം വരും, നിനക്കൊരു ടൈം വരും, നീ വെയിറ്റ് ചെയ്യ്, നീ വെയിറ്റ് ചെയ്യും, ടാലന്റഡ് ആണ്, ഒരിക്കലും നിന്നെ ഒരിക്കലും ആരും കൈവിടില്ല. അങ്ങനെ ആ ഒരു സ്ട്രഗ്ലിംഗ് ഫേസിൽ എനിക്ക് ലൈക്ക് എനിക്ക് പറഞ്ഞാൽ ഭയങ്കര ഇമോഷണൽ ആയി പോകും. She's been there with me. എന്നിട്ട് കുറേ വർഷം കഴിഞ്ഞിട്ട് ഞാൻ actually from behind the back I was so proud because ചേച്ചിൻ്റെ സ്ട്രഗ്ലിംഗ് ഫേസ് ആയിക്കോട്ടെ, ഡാൻസ് ആയിക്കോട്ടെ, ആക്ടിങ് ആയിക്കോട്ടെ, everything I was watching from afar. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, എനിക്ക് ഭയങ്കര ഇൻസ്പയർ ചെയ്യായിരുന്നു because she is like reach there. എനിക്ക് ഓൾറെഡി അറിയാം ചേച്ചി അത്രയും ടാലന്റഡ് ആയതുകൊണ്ട് അത്രയും ഒരു വലിയൊരു പൊസിഷനിൽ പോയി നിൽക്കും. അപ്പോൾ ഞാൻ എപ്പോഴും ബിഹൈൻഡ് the back ഇത് കണ്ടിങ്ങനെ ഇൻസ്പയർ ആയിട്ട് നിൽക്കുമ്പോഴും
ഇത് എൻ്റെ സ്റ്റേജ് അല്ല, നിന്റെ സ്റ്റേജാണ്.
<laughs> എന്നാൽ എനിക്കിത് പറയണം. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം standing next to her. It is literally a proud blessed moment ആണ്. സോ എനിക്ക് എത്ര പറഞ്ഞാലും മറക്കാൻ പറ്റൂല കേട്ടോ, because she's she's really really good as a human being too. Thank you so much ചേച്ചി, thank you for supporting me. ഇപ്പോഴും ഇപ്പോഴും this moment പോലും you use that for me, like എന്നെ ഞാൻ ഇൻസ്പയർ ചെയ്യണമെന്ന് പറയുമ്പോൾ പോലും it is touching my heart. Thank you so much. I just want thank you so much. Thank you.